എന്തുകൊണ്ടാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുന്നത്? ഇതിന് പിന്നിൽ എന്ത് രാഷ്ട്രീയമാണ്?
മലയാളത്തിൽ ഇരട്ടത്താപ്പ് എന്നൊരു വാക്കുണ്ട്. ഇരട്ടത്താപ്പെന്ന് പറയുമ്പോൾ ഒരേ സാഹചര്യത്തിൽ നടക്കുന്ന രണ്ട് കാര്യങ്ങൾ, അതിൽ ഒരു സാഹചര്യം ഒരു കാര്യത്തോട് ഒരു നിലപാടും മറ്റൊരു കാര്യത്തോട് മറ്റൊരു നിലപാടും.
ഉം. ഉം.
ഈ പാശ്ചാത്യ മാധ്യമങ്ങളുടെ വിവരണം പ്രഥമ ദൃഷ്ട്യാ സത്യമാണ്. തോക്ക് ഏന്തിയ ആളുകൾ ആളുകളെ നിസ്സഹായരായ ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്നു, അത് സത്യം തന്നെയാണ്.
അതെ അതെ.
ഇത് സംഭവിച്ചിരിക്കുന്നത് ഇത് ഒരു ചിത്രത്തിന് മിഴിവുണ്ടാകുമ്പോൾ ഒരു പശ്ചാത്തലത്തിൽ അതിനെ വായിക്കുമ്പോഴാണ്.
ഉം.
അപ്പോൾ ഞാൻ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ പശ്ചാത്തലം ഓർത്തു പോവുകയാണ്. ഹമാസ് ഇസ്രയേലിലേക്ക് കടന്നു കയറി ആയിരത്തി ഇരുന്നൂറോളം പേരെ വധിക്കുകയാണ്, ഇരുന്നൂറ്റി അമ്പതോളം പേരെ തട്ടിക്കൊണ്ടു പോവുകയാണ്.
ഉം.
അപ്പോൾ ഏതെങ്കിലും ഒരു മാധ്യമം, പാശ്ചാത്യ മാധ്യമം, അവരെ ഈ ഹമാസിൻ്റെ അങ്ങോട്ട് കടന്നു കയറിയ ആളുകളെ ഭീകരരെന്നല്ലാതെ, ടെററിസ്റ്റുകളെന്നല്ലാതെ മറ്റൊന്നും ആംഡ് മിലിറ്റൻസ് എന്നോ ഗൺമെൻ എന്നോ അല്ലെങ്കിൽ ഹൂളിഗൻസ് എന്നോ ഒന്നും തന്നെ പറഞ്ഞില്ല.
അതെ.
അവരിതെല്ലാം തന്നെയാണ്. അവർ ഗൺമെനാണ്, അവർ മിലിറ്റൻസ് ആണ്, അതേപോലെ തന്നെ തീവ്രവാദികളുമാണ്. അപ്പോൾ സെലക്റ്റീവ് യൂസ് ഓഫ് ജാർഗൺസ്, ഇതാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് പിന്നിലൊരു കൾച്ചറൽ അജണ്ട ഉണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. വെള്ളക്കാരൻ്റെ രക്തം ചിന്തുമ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് വേദനിക്കും, ജൂതൻ്റെ രക്തം ചിന്തുമ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് വേദനിക്കും. പക്ഷേ ഭാരതീയൻ്റെ രക്തം ചിന്തുമ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് അവർ തോക്കേന്തിയ മിലിറ്റൻസ് മാത്രമാണ്.